അധ്യാപന രംഗത്തെ ഏറ്റവും പുതിയ അറിയിപ്പുമായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദിവസ വേതനക്കാരുടെ ശമ്പളം അഞ്ച് ശതമാനം കൂട്ടും. നിലവിലെ ദിവസവേതന അധ്യാപകരുടെ daily wage salary H S S T senior ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപ, H S S T junior ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ, എച്ച് എസ് ടി ആയിരത്തി ഒരുന്നൂറ് രൂപ, L P S A U P S A തൊള്ളായിരത്തി അമ്പത്തിയഞ്ച്. പ്രീ പ്രൈമറി വേതനം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കണമെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം സർക്കാർ എയ്ഡഡ് മേഖലയിൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അധ്യാപക നിയമനങ്ങളും രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അനധ്യാപക നിയമനങ്ങളും നടന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.